കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
വെട്ടത്ത് നാട്ടിലെ അതിപ്രശസ്തവും പുരാതനവുമായ ആലത്തിയൂർ നമ്പില്ലം വീണ്ടും ചരിത്രതാളുകളിൽ ഇടം പിടിക്കുന്നു. അനവധി മഹാരഥന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും ജന്മം കൊണ്ട് പ്രശസ്തമായ പുരാതന വെട്ടത്ത് നാടിന്റെ സാംസ്കാരിക പൈതൃകം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട വെട്ടത്ത് നാട് ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ വിളംബര സമ്മേളനം നവംബർ ഇരുപത്തിനാലിന് തിങ്കളാഴ്ച രാവിലെ മുതൽ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെട്ടത്ത് നാട് ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെ വിളംബര പ്രഖ്യാപന സമ്മേളനമാണ്. എന്നുവെച്ചാൽ നമ്മുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് വിളംബരം ചെയ്യുക എന്നൊരു സമ്മേളനമാണ് വരുന്നത്. നമ്മൾ ആശയങ്ങൾ ഇപ്പോഴല്ല നമ്മൾ വിളംബരം ചെയ്യുന്നത്. ആശയങ്ങൾ നമ്മുടെ പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ മൊത്തമുള്ള ആശയങ്ങൾ നമ്മൾ അവിടെ ഇതിൻ്റെ ലക്ഷ്യങ്ങളും ബോധങ്ങളൊക്കെ അവിടെ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെട്ടത്തുനാട് അതിപ്രാചീനമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് ആലത്തിയൂർ നമ്പില്ലം. നമ്പില്ലത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. അശ്വിനി ദേവങ്ങളുടെ വരം കിട്ടിയ നമ്പില്ലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി കൊടിയേറ്റം നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചിദാനന്ദപുരി സ്വാമികളാണ്. നമ്മുടെ മണ്ഡലേശ്വർ എന്ന് വെച്ചാൽ അഖാഡ സ്വാമികൾ നമ്മുടെ ഇതിൽ മുഖ്യ വേദിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേവചൈതന്യ, അതുപോലെ തന്നെ നമ്മുടെ തൃക്കൈക്കാട്ട് മഠം, അതുപോലെ നമ്മളെ സ്വാമിയാർ മഠത്തിലെ സ്വാമിയാർ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വെട്ടനാടിലെ പൊന്നാനി മുതൽ പൂരപ്പുഴ വരെ കിടക്കുന്ന ഒരു വലിയൊരു ബൃഹത്തായ സ്ഥലമാണ് വെട്ടത്തുനാട്. അതിൽ എഴുപത്തിരണ്ട് ഗ്രാമങ്ങളുണ്ടെന്നാണ് എൻ്റെ സങ്കല്പത്തിൽ. എഴുപത്തിരണ്ട് ഗ്രാമങ്ങളിലും നമ്മൾ എഴുപത്തിരണ്ട് പീഠങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നാണ്. എന്നുവെച്ചാൽ എഴുപത്തിരണ്ട് പീഠങ്ങൾ പരാശക്തിയായ അമ്മയ്ക്കാണ് പീഠങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ എഴുപത്തിരണ്ട് പീഠങ്ങളിൽ സംബന്ധിച്ചിടത്തോളം എഴുപത്തിരണ്ട് ഈ ഗ്രാമങ്ങളിൽ എഴുപത്തിരണ്ട് പീഠങ്ങൾ, അതിൽ കൂടുതലായിട്ട് നമ്മുടെ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തണ്ണീർ ഭഗവതി ക്ഷേത്രങ്ങളാണ്. തണ്ണീർ ഭഗവതി പൂരപ്പറമ്പ് അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് പൂരപ്പറമ്പ് എന്ന്. അതിൽ ഉപരിയായിട്ട് നമ്മളെ ഉള്ളാർ വീട്, ഇങ്ങനെ കാണുന്ന കുറേ സ്ഥലങ്ങളാണ് ഇത് വെട്ടത്നാട്ടിൽ. അതിൽ നമ്മളെ ഹിന്ദുക്കളുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട് ഹിന്ദു സമാജത്തിൻ്റെ ഈ മൂലച്യുതിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഹിന്ദു ധർമ്മത്തിൽ ഈ നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. ഈ വെട്ടത്നാട്ടിലുള്ള എല്ലാ ഹിന്ദു കുടുംബങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം കൂടെ ഇതിൻ്റെ ബാക്കിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെട്ടത്നാട്ടിലുള്ള ഓരോ ഗ്രഹ ഗ്രഹങ്ങളും നമ്മൾ ഹിന്ദു ഗ്രഹങ്ങളിലെ നമ്മുടെ ഈ പ്രവർത്തകരെത്തിക്കൊണ്ട് അവരെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് ഇത് ഇതിനെ കൊണ്ട്. ഇത് അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ ഈ പ്രോഗ്രാമിൽ ജ്യോതിഷികൾ, അതുപോലെ തന്നെ തന്ത്രികൾ, മേൽശാന്തി, അതുപോലെ തന്നെ നമ്മുടെ കലാരംഗത്ത് നിൽക്കുന്ന ആളുകൾ, പിന്നെ നമ്മളെ ഈ കോമരവുമായി ബന്ധപ്പെട്ട് ഒരു തണ്ണീർ ഭഗവതി ക്ഷേത്രങ്ങളും ഭഗവതി ക്ഷേത്രങ്ങളും ആയതുകൊണ്ട് ഇവിടെ കോമരങ്ങൾക്ക് വലിയ പ്രശസ്തിയുണ്ട്. ഇപ്പോൾ കോമരങ്ങളും വെളിച്ചപ്പാട് എന്ന സമ്പ്രദായത്തിൽ ഓടുന്ന ആളുകളെ നമ്മൾ ഇതിൽ ആദരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വൃശ്ചിക മാസം ആയതുകൊണ്ട് നമ്മുടെ വൃശ്ചിക മാസം ആയതുകൊണ്ട് ശബരിമല സീസണും ആയതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഒരു സെക്ഷൻ നമ്മുടെ ഗുരുസ്വാമിമാർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നടത്തുന്നത് ഗുരുസ്വാമി സംഗമം, ഗുരുസ്വാമി വന്ദനം എന്നൊരു പരിപാടിയാണ്. ഈ വെട്ടത്ത് നാട്ടിലെ പതിനെട്ട് ഗുരുസ്വാമിമാർ ആദരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ അവരെ വെച്ചിട്ട് കൊണ്ട് ഭജൻസ് നടത്തുന്നുണ്ട്. വെട്ടത്ത് നാട്ടിലെ ഗുരുസ്വാമിമാരെ സംഗമവും ഭജൻസും കൂടെ നടത്തുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ആലത്തൂർ നമ്പില്ലത്ത് വെച്ച് നടത്തുന്ന വിശേഷാൽ പൂജകളും ഇതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ആലത്തൂർ നമ്പികളിലെ അഷ്ട വൈദ്യന്മാരുടെ കുടുംബം ആയതുകൊണ്ട്, അശ്വിനി ദേവങ്ങൾ വരം കിട്ടിയത് ആ കുടുംബം ആയതുകൊണ്ടും അവിടെ വെച്ച് നടത്തുന്ന പൂജകൾക്ക് വിശേഷമുണ്ട്. അതുപോലെ തന്നെ ആ വിശേഷ ഉള്ള പൂജകളും നമ്മൾ ഇവിടെ വിധാനം ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഗണപതി ഹോമം, അതുപോലെ തന്നെ നമ്മുടെ സുദർശന ഹോമം, ഭഗവത് സേവ, ഈ മൂന്ന് പൂജകളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അത് ഭക്തർക്ക് അത് നമുക്ക് പൂജ ചെയ്യാൻ ഈ അശ്വിനി ദേവകളുടെ അവിടെ ഭഗവതി പ്രാതിനിധ്യമുണ്ട്. ഭഗവതിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു വിശിഷ്ടമായ പൂജകളും നമുക്ക് ഭക്തർക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു തൊട്ടപ്പുറത്തുള്ള ദേവീക്ഷേത്രമായ ചെറിയാരിക്കാവിൽ നിന്നും രാവിലെ നമ്മുടെ ദീപ ജ്വാല പ്രയാണം ഉണ്ട്. വാദ്യഘോഷങ്ങളോട് കൂടിയുള്ള ദീപ പ്രചരണം നടത്തുന്നു. അതിലാണ് നമ്മൾ സ്വാമിമാരെ നമ്മുടെ വേദിയിലേക്ക് ആനയിക്കുന്നൊക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്.
ആലത്തിയൂർ ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പി, ശ്രീ കൃഷ്ണകുമാർ പുല്ലൂരാൻ, അഡ്വക്കേറ്റ് ഭവേഷ് സദാനന്ദൻ പണിക്കർ, എം പി കുമാർ പുറത്തൂർ, സോമനാഥൻ കൊളങ്ങരത്ത്, ശ്രീധരൻ വെട്ടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.